നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എൽഡിഎഫ് സർക്കാരിനെ അധികാരത്തിൽ നിന്ന് മാറ്റുന്നതിന് ജനങ്ങൾ പ്രതീക്ഷയർപ്പിക്കുന്നത് കോൺഗ്രസിൽ മാത്രമാണെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കച്ചേരിത്താഴത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു എംഎൽഎ.
എൽഡിഎഫ് സർക്കാരിനെ അധികാരത്തിൽ നിന്ന് മാറ്റുന്നതിന് ജനങ്ങൾ പ്രതീക്ഷയർപ്പിക്കുന്നത് കോൺഗ്രസിൽ മാത്രമാണെന്നും അതിനുള്ള ജനാധിപത്യ യുദ്ധം ആരംഭിക്കുകയാണെന്നും മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു. muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കച്ചേരിത്താഴത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ കഴിഞ്ഞ നാളുകളിൽ രാഷ്ട്രീയത്തിൽ വന്ന് എംഎൽഎ ആയി കടന്നു വന്ന പി.വി. അൻവർ പാർട്ടിക്കും മുഖ്യമന്ത്രിക്കുമെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ നിന്നും പിൻവാങ്ങണമെന്ന് ദയനീയമായ സ്വരത്തിൽ അഭ്യർത്ഥിക്കുന്ന സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവന, അതിന്റെ ഏറ്റവും ഒടുവിലത്തെ വരി ഇനിയെങ്കിലും ഇതുപോലുള്ള ആരോപണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് ബഹുമാന്യനായ എംഎൽഎയോട് അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാണ് അത് അവസാനിക്കുന്നത്. സിപിഎം എന്നൊരു പാർട്ടിയുടെ അവസ്ഥ എവിടെ എത്തി നിൽക്കുന്നു എന്നാണത് കാണിക്കുന്നത്. ഒരുപക്ഷെ പാർട്ടിക്ക് പുറത്ത് നിരവധി ആളുകൾ കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞതാണ്, സിപിഎം എന്ന പാർട്ടിയുടെ എന്നേക്കുമായിട്ടുള്ള അന്ത്യകൂദാശ ചെയ്യുന്ന വ്യക്തിയാണ് പിണറായി വിജയനെന്ന്. പക്ഷേ ഇത് ഇത്ര വേഗത്തിലാകുമെന്ന് ആരും കരുതിയതല്ല. ആ പാർട്ടിയുടെ എല്ലാ ഇച്ഛാശക്തിയും നഷ്ടപ്പെട്ട്, എല്ലാ ആർജവും നഷ്ടപ്പെട്ട് ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തെരുവിൽ ഇതുപോലെ ഇത്രയേറെ ആക്ഷേപിക്കപ്പെട്ട ഒരു പാർട്ടിയും മുന്നണിയും അടുത്ത കാലത്തുണ്ടായിട്ടില്ല.
മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, വയനാട് ദുരന്തത്തിന്റെ പേരിലുള്ള കള്ളക്കണക്കും ഫണ്ട് തട്ടിപ്പും അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. KPCC general secretary BA. Abdul Muthalib പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 8.5 വർഷക്കാലങ്ങളായി അധികാരത്തിലിരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെന്റ്, ആ ഗവൺമെന്റിനെ നയിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ എത്രയോ നാളുകളായി ഒരു ഭരണാധികാരിയും കേൾക്കാത്ത തരത്തിലുള്ള അഴിമതികൾ, അത് ഒന്നൊന്നായി തെളിവ് സഹിതം ഹാജരാക്കിയിട്ടും ഒന്ന് ഉരിയാടാൻ പോലും, ഒന്ന് അഭിപ്രായം പറയാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സാധിച്ചിട്ടില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു ദുരൂഹത നിറഞ്ഞ രാഷ്ട്രീയ ജീവിതത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്.
നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാർക്ക് ഇതുപോലെയുള്ള അഴിമതി ആരോപണങ്ങൾ കേൾക്കാൻ സാധിച്ചിട്ടുണ്ടോ? പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ, നമുക്കറിയാം, ഒരുപാട് ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉന്നയിക്കാറുണ്ട്. പക്ഷെ ഇവിടെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അഴിമതി നടത്തിയതിന്റെ പേരിൽ, സ്വർണ്ണ കള്ളക്കടത്ത് നടത്തിയതിന്റെ പേരിൽ മാസങ്ങളോളം ജയിലിലായി. മാസങ്ങളോളം ജയിലിലായ തന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ അറസ്റ്റിനെ കുറിച്ചും ജയിൽവാസത്തെക്കുറിച്ചും അദ്ദേഹം നടത്തിയ അഴിമതികളെ കുറിച്ചും കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞിട്ടില്ല.
ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ചു. A Muhammad Basheer, P P Eldhose, K M Pareed, Ullas Thomas, P S Saleem Haji, P M Elias, K G Radhakrishnan, K Bhadraprasad, K A Abdul Salam, Shan Plakkudi, P A Kabeer എന്നിവർ പങ്കെടുത്തു.
ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. 10,000 രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. ഒമാനിയ mobiles, PO junction, Muvattupuzha.